പശ്ചിമബംഗാളിൽ ഭരണഘടന അനുശാസിക്കുന്ന കടുത്ത നടപടിയുണ്ടാകുമെന്ന് ഗവർണർ സി വി ആനന്ദബോസ്. ക്രമസമാധാനം പൂർണ്ണമായും തകർന്നു. സ്ത്രീകളുടെ സുരക്ഷയിൽ ഗുരുതരമായ അലംഭാവം സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടാകുന്നെന്ന് ഗവർണർ Janam ടിവിയോട് പറഞ്ഞു.
അക്രമ പ്രവർത്തനങ്ങൾ ബംഗാളിൽ ഏറിയേറി വരികയാണ്. ഒരു സ്ത്രീയെ നടുറോഡിൽ വെച്ച് പരസ്യമായി വസ്ത്രാക്ഷേപം ചെയ്തു. ഒരു ഭാര്യ ഭർത്താക്കന്മാരെ ഒരു ഗുണ്ട നടുവിലോട്ട് മർദ്ദിക്കുന്നത് നാം കണ്ടു. അതുപോലെ കാങ്കരി കോർട്ട് ചേർന്ന് വിധി പ്രഖ്യാപിക്കുകയാണ്. ഒന്നിനു പുറകെ ഒന്നായി ഇതുപോലുള്ള അക്രമങ്ങൾ തുടർന്നു വരുമ്പോൾ ബംഗാളിൽ എങ്ങോട്ടേക്ക് പോകുന്നു? ക്രമസമാധാന പരിപാലനത്തിന്റെ ഏറ്റവും പരിതാപകരമായ അവസ്ഥയാണ് ബംഗാളിൽ കാണുന്നത്. കുറ്റവാളികളെ നാൽപ്പത്തെട്ട് മണിക്കൂറിനകം മണിക്കൂറിനകം അറസ്റ്റ് ചെയ്യണമെന്ന് പറഞ്ഞത് ശരിയാണ്. ഒന്ന്, ലേഡി ഡോക്ടറെ ബലാത്സംഗം ചെയ്ത് കൊന്നതിന്റെ അന്വേഷണം സി ബി ഐ ഏൽപ്പിച്ചിരിക്കുകയാണ്. അതവർ ചെയ്യട്ടെ. പതിനാലാം തീയതി രാത്രി ധാരാളം ഗുണ്ടകൾ ആർ ജി കാർ ഹോസ്പിറ്റലിൽ അതിക്രമിച്ച് കടക്കുകയും അവിടെ നാശനഷ്ടങ്ങൾ ഉണ്ടാക്കി ഭീഷണിപ്പെടുത്തുകയും ചെയ്തു. ആ കേസ് അന്വേഷിക്കുന്നത് സംസ്ഥാന പോലീസാണ്. അവരോടാണ് നിർദ്ദേശം നൽകിയത്, നാൽപ്പത്തെട്ട് മണിക്കൂറിനകം അറസ്റ്റ് ചെയ്തിരിക്കണമെന്ന്. ചെയ്തില്ലെങ്കിൽ എന്ത് സംഭവിക്കും അതിപ്പോൾ വ്യക്തമാക്കുന്നില്ല. ഇന്ത്യൻ ഭരണഘടന വളരെ വ്യക്തമായി പറയുന്ന കാര്യങ്ങൾ എന്തോ അതൊക്കെ ചെയ്യുക തന്നെ ചെയ്യും. അക്രമം അവസാനിപ്പിക്കണം, അതാണ് ആവശ്യം. അത് ഒരു പരിഷ്കൃത സമൂഹത്തിന്റെ വികാസ പരിണാമത്തിന്റെ വിവിധ ഘട്ടങ്ങളിൽ ഇതുപോലുള്ള സംഭവങ്ങൾ ഉണ്ടാവാറുണ്ട്. പക്ഷേ ഇത് അമർച്ച ചെയ്യാൻ കഴിയണം. ആരും നിയമത്തിന് അതീതരല്ല. Howsoever high I may think I am, the law is above you എന്ന് മനസ്സിലാക്കണം. ആരും നിയമത്തിന് അതീതരല്ല. അത് മനസ്സിലാക്കി കൊടുക്കുകയാണ്, അല്ലാതെ ഒരു സർക്കാരിനെ ഭീഷണിപ്പെടുത്തുകയല്ല ഈ നാൽപ്പത്തെട്ട് മണിക്കൂർ എന്ന് പറഞ്ഞതിന്റെ കാരണം. ഇതിനു മുൻപും സന്ദേശ് ഖലിയിൽ ഷാജഹാൻ ഷേഖ് എന്ന ഗുണ്ടയെ എഴുപത്തിരണ്ട് മണിക്കൂറിനകം അറസ്റ്റ് ചെയ്യണം, ഇല്ലെങ്കിൽ ഗവർണറുടെ താമസം സന്ദേശ് ഖലിയിലേക്ക് മാറ്റുമെന്ന് പറയേണ്ടി വന്നു. ഇരുപത്തിനാല് മണിക്കൂറിനകം അറസ്റ്റ് നടന്നു. ചില നമുക്കറിയാമല്ലോ, മലയാളത്തിൽ പറയാറുണ്ട്, ചൊല്ലിക്കൊട്, നുള്ളിക്കൊട്, തല്ലിക്കൊട്, തള്ളിക്കള. അത് തന്നെയാണ് ഇവിടെയും ഉദ്ദേശിക്കുന്നത്. സാമദാന ഭേദദണ്ഡങ്ങൾ ആവശ്യമായ രീതിയിൽ ഉപയോഗിച്ചെങ്കിൽ മാത്രമേ ബംഗാളിനെ ഭരിക്കാൻ പറ്റൂ എന്നെല്ലാവർക്കും അറിയാം. അതിനുള്ള ചില ശ്രമങ്ങളാണ് നടന്നു വരുന്നത്. ഭരണഘടന അനുശാസിക്കുന്ന ഏത് നടപടി സ്വീകരിക്കും എന്നതിനെക്കുറിച്ച് ഇപ്പോൾ പറയുന്നത് ഉചിതമല്ല. ഏത് നടപടികളുണ്ടോ അതെല്ലാം it's all open for consideration എന്ന് മാത്രമേ ഇപ്പോൾ പറയേണ്ടതുള്ളൂ.